ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച കൊടകര കുഴൽപ്പണക്കേസ് വീണ്ടും വിവാദമാകുന്നു. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫണ്ടുകൾ വിനിയോഗം ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് RSS തീരുമാനിച്ചത്. ഇത് കേരളത്തിലെ bjp നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ BJPയിലെ പ്രമുഖ നേതാക്കൾ വരെ കുഴൽപ്പണക്കേസിൽ ഉൾപ്പെട്ടത് RSS നേതൃത്വം അത്യധികം ഗൗരവത്തോടെയാണ് വീക്ഷിച്ചത്. സംഘടനാ തലത്തിൽ ഒട്ടേറെ ആഭ്യന്തര നീക്കങ്ങളും അതിനെ തുടർന്നുണ്ടായി. മാത്രവുമല്ല, കുഴൽപ്പണ കവർച്ച കേസിൽ RSS നേതാക്കളെ വരെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതും സംഘപരിവാർ എസ് കേന്ദ്രങ്ങളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് സംബന്ധമായ ചെലവുകളെല്ലാം സംഘടനാ നിർദ്ദേശപ്രകാരം കൈകാര്യം ചെയ്തിരുന്നത് RSS നേതൃത്വമായിരുന്നു. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേന്ദ്രവിഹിതം കേരളത്തിൽ കൈകാര്യം ചെയ്തിരുന്നത് RSS നേതൃത്വമായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ RSSനെ വെറും കാഴ്ചക്കാരായി മാറ്റി നിർത്തി. bjp നേതാക്കൾ നേരിട്ടാണ് സാമ്പത്തിക ഇടപാടുകളെല്ലാം നടത്തിയത്. ഈ പണം ഗുണ്ടാ സംഘങ്ങൾ കവർന്നതോടെ RSS നേതാക്കൾ വരെ വിശദീകരണം നൽകേണ്ടുന്ന അവസ്ഥയുമുണ്ടായി. ഈ വിധം സാഹചര്യമുണ്ടായതിൽ bjp സംസ്ഥാന പ്രസിഡന്റ് ksurendran ഭാഗത്തുനിന്ന് അതീവ ഗുരുതര വീഴ്ച സംഭവിച്ചതായാണ് സംഘപരിവാർ നേതൃത്വം കരുതുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേന്ദ്ര ഫണ്ടിൽ നിന്ന് 4.40 കോടി രൂപ സേലത്ത് വെച്ചും 3.5 കോടി രൂപ കൊടകരയിൽ വെച്ചും ഗുണ്ടാസംഘം തട്ടിയെടുത്തു എന്നാണ് കേസ്. ഗുണ്ടകളുടെ ഈ വിളയാട്ടത്തെക്കുറിച്ച് BJPയിലെ ചില നേതാക്കൾക്ക് അറിവുണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വന്നതോടെയാണ് കുഴൽപ്പണ കേസ് ഈ വിധത്തിൽ വിവാദമായത്. ഇത് സംബന്ധിച്ച് RSS നേതൃത്വം ഉയർത്തിയ പരാതികൾ സംഘടനാ തലത്തിൽ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള നീക്കങ്ങൾ പാളിപ്പോവുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായി നടക്കുകയാണെന്നും അതിനുശേഷം നടപടികൾ കൈക്കൊള്ളുന്നതാകും ഉചിതമെന്നുമാണ് bjp സംസ്ഥാന നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. അവരത് അംഗീകരിക്കുക കൂടി ചെയ്തതോടെ സംസ്ഥാന തലത്തിൽ ചർച്ചകൾക്ക് പ്രസക്തിയില്ലാതായി. അന്ന് തുടങ്ങിയ അസംതൃപ്തിയാണ് RSS നേതൃത്വത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കാനാണ് RSS ആദ്യം തീരുമാനിച്ചത്. എന്നാൽ അടിത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കാൻ RSSന്റെ ഇടപെടലുകൾ നിർണായകമാണെന്ന് തിരിച്ചറിഞ്ഞ ദേശീയ നേതാക്കൾ നിരന്തര ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് ബൂത്ത് തലം വരെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ തയ്യാറായത്. എന്നാൽ സ്ഥാനാർത്ഥിയുടെ പരിപാടികൾ ചാർട്ട് ചെയ്യുക, ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, പൊതുയോഗങ്ങളിൽ പ്രവർത്തകരെ എത്തിക്കുക, സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുക തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊന്നും നേരിട്ട് ഇടപെടില്ല എന്നതാണ് RSS line. അതേസമയം സംഘപരിവാറിന്റെ സംയോജകന്മാർ പഞ്ചായത്ത് തലത്തിൽ തന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്നും RSS തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ bjp സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും മകനുമടക്കം 19 bjp നേതാക്കളെ സാക്ഷികളാക്കിയുള്ള കുറ്റപത്രമാണ് ഇരിങ്ങാലക്കുട കോടതിയിൽ പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്.
ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടി വേണമെന്ന് കുറ്റപത്രത്തിൽ ശുപാർശ ചെയ്തിട്ടുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയമം ലംഘിച്ച് 40 കോടിയുടെ ഹവാല പണം കേരളത്തിലേക്ക് വിവിധ വഴികളിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും ആ പണത്തിൽ നിന്നുമാണ് bjp നേതൃത്വത്തിന്റെ അറിവോടെ കുഴൽപ്പണ തട്ടിപ്പ് നടത്തിയതെന്നുമാണ് ഉയരുന്ന ആരോപണം. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് കോടികളുടെ അഴിമതി ആരോപണമാണ് bjp ദേശീയ നേതൃത്വം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് പഴയ കുഴൽപ്പണ കേസുകൾ കേരളത്തിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. BJPക്ക് ആഭ്യന്തര ശക്തിയേകുന്ന RSS നേതൃത്വം തന്നെ അതിന് വഴിയൊരുക്കുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കൊടകര അടക്കമുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായ സാമ്പത്തിക ക്രമക്കേടുകൾ തെരഞ്ഞെടുപ്പ് ചർച്ചകളാക്കാനാണ് LDFന്റെ നീക്കം. ഇതിനൊരു വിഭാഗം bjp നേതാക്കളുടെ പിന്തുണ കൂടി ലഭിക്കുന്നുണ്ട് എന്നതാണ് ഏറെ വിചിത്രം. പാർട്ടി അധ്യക്ഷൻ ksurendran അടക്കമുള്ള നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഈ വിധത്തിലുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നതെന്നതും ഏറെ സുവ്യക്തമാണ്. കുഴൽപ്പണ തട്ടിപ്പ് കൂടി തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാകുന്നതോടെ bjp നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്.